എന്തു പറ്റി? ഇന്ന് കുറച്ച് നേരത്തെയാണല്ലോ. ഇന്ന് ലേശം വെള്ളം കുടിക്ക്. ഇന്നാരായിരുന്നു സ്വപ്നത്തിൽ? എന്നും വരാറുള്ള ആള് തന്നെ. എന്നിട്ട് ഇന്നേലും ആളുടെ മുഖം കണ്ടോ? ഇതിപ്പോ കാണാൻ തുടങ്ങിയിട്ട് വർഷം ഒന്നായി, എന്നിട്ടും ഇതുവരെ ആളുടെ മുഖം കണ്ടില്ലാന്ന് വെച്ചാ ഷേ, മോശം മോശം. അല്ല, വീണ്ടും നീ സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോ കളഞ്ഞുല്ലേ? ആദി വേണ്ട, ഞാനിപ്പ വരാവേ. എന്റെ ഈശ്വര, ഈ പെണ്ണിനൊരു കാര്യം. ആദി, ആദി നിക്കവിടെ. അമ്മ, അമ്മ ഒരു കാര്യം അറിഞ്ഞോ? മിണ്ടാണ്ടിരിക്കാതി, ഫോണിൽ സംസാരിക്കുന്ന കണ്ടില്ലേ? അത് ആദ്യമോളാ താരേ. ആമി ഇവിടെ ഉണ്ട്. ഒന്നെങ്കി ആദ്യം എന്തേലും കുരുത്തക്കേട് കാട്ടിയിട്ടുണ്ടാവും, അല്ലേ പിന്നെ ആമി മോക്ക് പണി കൊടുക്കാനുള്ള വരവാ. രണ്ടുപേരും ഒരേ പ്രായല്ലേ. ആമിക്ക് ചിങ്ങത്തിൽ പതിനെട്ട് തികഞ്ഞു, ആദിക്ക് വൃശ്ചികത്തിൽ പതിനെട്ട് തികയും. അവരിപ്പോ ബി എ ഫസ്റ്റ് ഇയർ ആയി.
ആര്? ദേവനും ദത്തനോ? എന്നാ വരണേ? ഓ, സന്തോഷായി. എത്ര കൊല്ലായി കുട്ടികളെ കണ്ടിട്ട്. ശരി എന്നാ, സമയം ഒരുപാടായി. കുട്ടികൾക്ക് പോകാനുള്ള നേരായി വരണം. ഞാൻ സന്ധ്യയ്ക്ക് വിളിക്കാട്ടോ. ഇവിടെ വാടി, നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഫോണിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ കിടന്ന് ഒച്ചയെടുക്കരുതെന്ന്. ആ, വേദനിക്കുന്നു അമ്മ, ചെവിന്ന് പിടിവിട്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ആ കാര്യം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടാ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞത്. ആമി, പോയി കുളിച്ച് ശുദ്ധിയായിട്ട് പൂജാമുറിയിൽ ഇരിക്കണ ഏലസ് എടുത്ത് കെട്ടിക്കോ.
ശരി അമ്മായി.
നീ ഇത് എന്താലോചിച്ച് നിൽക്കുവാ? പോയി റെഡിയാവാൻ നോക്കാതി. അമ്മ, അമ്മ എങ്ങനെ അറിഞ്ഞു ഞാൻ ആമിയുടെ ഏലസിന്റെ കാര്യം പറയാൻ വരണേന്ന്? ഞാൻ രാവിലെ കുളിക്കാൻ ചെന്നപ്പോൾ അവിടെ പടവിൽ കിടപ്പുണ്ടായിരുന്നു ഏലസ്. പിന്നെ രാവിലെ തന്നെ നിന്റെ കൂകി വിളിച്ചുകൊണ്ട് ലോട്ടം കൂടെ കണ്ടപ്പോൾ ഉറപ്പിച്ചു ഇത് തന്നെയായിരിക്കും കാരണമെന്ന്. ഇവിടെ നിന്ന് കിണുങ്ങാതെ പോയി കുളിക്കാൻ നോക്കാതി, സമയം ഒരുപാടായി.
ഓ ശരി അമ്മ തമ്പ്രാട്ടി.
എന്താണാവോ രാവിലെ അമ്മയും മോളും കൂടെ?
ഒന്നുമില്ല അഖിലേട്ടാ, അവള് വെറുതെ.
ആരായിരുന്നു ഫോണിൽ?
ഓ, പറയാൻ മറന്നു, താരയെ വിളിച്ചേ, ദേവനും ദത്തനും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
സന്തോഷായി. എത്ര കൊല്ലായി കുട്ടികളെ കണ്ടിട്ട്. ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ. താരയും വിധുവും വരുന്നില്ലേ?
ഇപ്പൊ വരുന്നില്ല, അവിടെ എന്തോ നല്ല തിരക്കിലാണെന്ന്. ഈ മാസം അവസാനം ആകുമ്പോഴേക്കും ഇങ്ങെത്താൻ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹാ, എന്തായാലും താൻ നാരായണിയമ്മയോട് പറഞ്ഞ് മുകളിലത്തെ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടേക്ക്. ഡൽഹിയിലൊക്കെ നിന്ന് കുട്ടികളല്ലേ, ഇവിടെ ഒരു കുറവും ഉണ്ടാവരുത്.
നീ കിടക്കുന്നില്ലേ?
ഇല്ലടാ, നീ കിടന്നോ.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ അഴകിൻ പവിഴം പൊഴിയും.
ഇതെവിടുന്നാ ഞാൻ പാട്ട് കേട്ടത്? ചിലപ്പോ തോന്നിയതാവും. ദേവാ, ദേവാ, എഴുന്നേറ്റേ. എടാ കുറച്ച് നേരം കൂടെ പ്ലീസ്. എടാ ദാ സ്ഥലമെത്തി, എഴുന്നേറ്റേ. വാവ്, അമ്മ പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സ്ഥലം കൊള്ളാലോ. ഇവിടെ നിന്നെ എങ്ങനെ? അമ്മാവൻ കാറും കൊണ്ട് വരാന്നാ പറഞ്ഞ. കാറും കൊണ്ടോ? അത് വേണ്ടടാ, നമുക്ക് നടന്നു പോയാലോ. എടാ ഇവിടെ നിന്നായാലും നല്ല ദൂരമുണ്ട്. അങ്ങനാന്നേ നമുക്ക് ഇവിടുന്നൊരു വണ്ടി വിളിക്കാം. എന്നിട്ട് തറവാടെത്താറാകുമ്പോൾ അവിടെ വഴിയിൽ അങ്ങനെ ഇറങ്ങിയിട്ട് നടക്കാം. ഇത് നിന്റെ ഡൽഹി അല്ല ദേവാ, ഒരു പരിചയമില്ലാത്ത സ്ഥലം. വഴിയാണോ തെറ്റിപ്പോയാ എന്ത് ചെയ്യും? എടാ അതിനിപ്പോ എന്താ, ഇങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ പഠിക്കണേ. നീ ഇവിടെ നിൽക്ക്, ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം.
അപ്പോഴേ അമ്മാവൻ്റെ കാര്യം സെറ്റാക്കിയിട്ടുണ്ട്. നോക്കണ്ട, ഞാൻ വിളിച്ചു പറഞ്ഞു ട്രെയിൻ വൈകുന്നു. നമുക്കൊരു സർപ്രൈസായിട്ടങ്ങ് ചെല്ലാന്നേ.
അമ്മ, ഞങ്ങൾ ഇറങ്ങുവാന്നേ.
എന്തിനാ ഇനി വൈകിക്കണേ? ശനിയാഴ്ച ഇങ്ങ് പോര്.
ആരാ ഏട്ടാ വിളിച്ചേ?
അച്ഛനാ ഞായറാഴ്ചയാകൂ നിങ്ങ എത്താൻ. ഞാൻ പറഞ്ഞു ഞായറാഴ്ച വരെ കാക്കണ്ടാന്ന്.
അച്ഛാ, ഞങ്ങൾ ഇറങ്ങുവാന്നേ.
ശരി മക്കളെ, പോയിട്ട് വാ. ദേവാ, ഞാനൊന്ന് മയങ്ങുവാന്നേ. സ്ഥലം എത്തുമ്പോൾ വിളിച്ചാൽ മതി. ആടാ, നീ കിടന്നോ. ചേട്ടാ, ചേട്ടനിപ്പോൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായില്ലേ? ഇനി ചേട്ടൻ റെസ്റ്റ് എടുക്ക്, ഞാൻ വണ്ടി ഓടിക്കാം. അയ്യോ വേണ്ട കുഞ്ഞെ, ഇല്ലിക്കമനയിലെ കുട്ടിയെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചു എന്നൊക്കെ അഖിലറിഞ്ഞ എന്ത് വിചാരിക്കും? ചേട്ടന് അമ്മാവനെയൊക്കെ അറിയോ? പിന്നില്ലാതെ, ഇല്ലിക്കൽ മനയിൽ അഖിലിനെ അറിയാത്ത ആരാ ഈ നാട്ടിലുള്ളേ? അത്രയ്ക്ക് പേരും പ്രശസ്തിയും കേട്ടല്ലേ നിങ്ങളുടെ തറവാട്? ആണല്ലോ. അപ്പോ ഞാൻ പറഞ്ഞാ കേക്കില്ലേ? പ്ലീസ് ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് സഹിക്കാൻ വയ്യ. അതാ ചേട്ടൻ ഇവിടെ ഇരിക്ക്, ഞാൻ വണ്ടി ഓടിക്കാം. അയ്യോ അത് മോനെ. അതൊന്നുമില്ല, ഇങ്ങോട്ട് മാറിക്കേ. അപ്പൊ എങ്ങനെ പോയാലോ?
നിനക്കിതെന്ത് പറ്റി? തറവാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ശ്രദ്ധിക്കുക. എന്താ നിന്റെ മുഖം വാടിയിരിക്കണേ?
ഏയ് ഒന്നുമില്ലടാ.
വെറുതെ കള്ളം പറയല്ലേ എൻ്റെ ആമിക്കൊച്ചെ.
ഞാൻ കള്ളം പറഞ്ഞതല്ല ആദി, ശരിക്കും ഒന്നുമില്ല. ആമി, അത് നോക്കിക്കേ.
ആമീ, എന്നെ കാത്തിരിക്കുകയായിരുന്നു അല്ലേ?
നോ, അല്ല അല്ല. ആമി, ആമി എന്താ പറ്റിയേ?
മോനെ, സ്പീഡ് കുറയ്ക്കടാ.
അതെങ്ങനെയാ ചേട്ടാ?
എന്ത്?
ചേട്ടാ, വണ്ടിയുടെ സ്പീഡ്. ദേവാ, നീ ഇത് എന്തിനുള്ള പുറപ്പാടാ? ഇവന്റെ കയ്യിൽ ആരാ വണ്ടി കൊടുത്തേ?
മോനെ, കുഞ്ഞിന് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞപ്പോ.
എൻ്റെ ദൈവമേ. ദേവാ, വണ്ടി നിർത്തിക്കേ.
അതെങ്ങനാടാ?
എടാ, ബ്രേക്ക് ചവിട്ടടാ.
ഓ, അത്രേ ഉള്ളൂ.
എടാ എടാ സൂക്ഷിച്ചതേ ആള്.
ഡാ പട്ടി, നിന്റെ തന്തയുടെ വകയാണോടാ റോഡ്? നീയൊക്കെ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കണേ? ആദി, എന്തേലും പറ്റിയോ?
കുട്ടി സോറി, അവൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് പറ്റിയതാ. നീ എന്തിനാടാ സോറി പറയുന്നേ? എന്നെ പട്ടീന്ന് വിളിച്ചതിനും വണ്ടി വരുന്നത് കണ്ടിട്ട് റോഡ് ക്രോസ് ചെയ്ത് ഈ വണ്ടിക്ക് അടവയ്ക്കാൻ വന്നതും അവളല്ലേ? അപ്പൊ അവളല്ലേ സോറി പറയണ്ടേ?
ഓഹോ, അപ്പൊ അങ്ങനെയാ. നീ ഊളം പറയുന്ന കയറും പിടിച്ചിറങ്ങിയതാ?
ആടി, നിന്റെ കുടുംബത്തിൽ നിന്നാ ഞാൻ വന്നേ.
ദാണ്ട, എന്റെ കുടുംബത്തെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ. ആദി, ആദി മതി, നിർത്ത്, വേണ്ട.
ദേവാ, നീ ഒന്ന് അടങ്ങിക്കേ.
ആദി, നീ ഇങ്ങി വന്നേ, കോളേജിലെത്താൻ ലേറ്റ് ആവുന്നു. ഞാനിപ്പൊ പോകുവാ. നീ എന്തായാലും ഈ നാട്ടിൽ തന്നെ കാണുമല്ലോ. നിന്നെ ഞാൻ എടുത്തോളാടാ പെരിച്ചാഴി.
തിരിച്ചടി നിന്റെ അപ്പൻ.
നീ പോടാ പട്ടി.
എടി ദേവാ, മതി, ഇങ്ങോട്ട് വന്നേ. ഇതെന്തിന്റെ കുഞ്ഞാണോ എന്തോ. ഇത് ഇല്ലിക്കല കുട്ടിയാ, അഖിലന്റെ മോള്. ഹാ, ചേട്ടനിവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ച് കണ്ട വഴി ഓടിന്ന്. ഞാൻ മറഞ്ഞു തന്നതാ, ഇല്ലേല് ആദ്യം മോള് ചെന്ന് പറഞ്ഞു കൊടുത്താ അത് മതി. ഈശ്വരാ, ഇത്രയും നേരം തെറി വിളിച്ചിരുന്നത് എൻ്റെ കുടുംബത്തെ തന്നെ ആയിരുന്നല്ലോ.